എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപതാം അധ്യായം ഒന്നാം വാക്യം. സങ്കീർത്തകൻ കർത്താവിലുള്ള ആശ്രയത്വം വെളിപ്പെടുത്തുകയാണ്. കർത്താവ് ഉത്തരം നൽകുന്നവനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന തിരുവചനമാണ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. സങ്കീർത്തകൻ കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ഇത് പറയുമ്പോൾ വലിയൊരു പ്രതീക്ഷയുടെ വചനമാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അവിടുന്ന് എനിക്കുത്തരമരുളും. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നതിന് മുമ്പ് എനിക്കുത്തരമരുളുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്നവനാണ്. ആ ദൈവം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തുന്നവനാണ്. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അവ നിന്നെ സമീപിക്കുകയില്ല എന്ന തിരുവചനം പ്രത്യാശയുടെ കിരണങ്ങൾ വിതറുന്നുണ്ട്. കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണമെങ്കിൽ കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായി തീരണമെന്ന ഓർമ്മപ്പെടുത്തലും ഈ തിരുവചനത്തിൻ്റെ പിന്നിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ ഏതു വിധത്തിലും കടന്നു വരാം. രോഗങ്ങളായി, ദുഃഖങ്ങളായി, തകർച്ചകളായി, കടബാധ്യതകളായി, ജീവിത നിരാശയായി കടന്നു വരുന്ന കഷ്ടതകളുണ്ടാകാം. ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന തരത്തിലുള്ള അവശതയിലെത്തുന്ന അനുഭവങ്ങളുണ്ടാകാം. എന്നാൽ ഈ തിരുവചനം നമുക്ക് പുത്തൻ ഉണർവ് നൽകുന്നു. ഞാൻ കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ നിന്ന് എനിക്ക് ഉത്തരമരുളും. ആരൊക്കെ കൈവെടിഞ്ഞാലും കൈവെടിയാത്തൊരു ദൈവമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ നമ്മെ ശക്തരാക്കുകയാണ്. തളർന്നവർക്ക് കൈത്താങ്ങായി, തകർന്നുപോയവർക്കൊരാശ്വാസമായി ദൈവത്തിൻ്റെ കരമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ആ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ബോധ്യം എനിക്ക് നൽകുന്നുണ്ട്. എങ്കിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ഉത്തരമരുളുന്ന തമ്പുരാനെ, ഞങ്ങളെയും കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഓ കാരുണ്യവാനായ തമ്പുരാനെ, അങ്ങയുടെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് അങ്ങയിൽ ആശ്രയിച്ച് എൻ്റെ കഷ്ടതയുടെ നാളുകളിൽ അങ്ങയെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ.